എനിക്ക് ആ, മാനസികമായി വളരെയധികം സംഘർഷമുണ്ടായ ദിനങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസം. ഞാൻ രാഷ്ട്രീയമായി ഈ പ്രത്യേകിച്ചും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ പോക്ക് അതെനിക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ സ്വയം മാറി നിൽക്കുന്ന ആ, മാറി നിന്ന ഒരു കാലഘട്ടമാണ്. ഞാൻ ആദ്യമായി വോട്ട് ചെയ്തത് ആ, എനിക്ക് വോട്ടവകാശം കിട്ടുന്നതിന് മുമ്പ് വോട്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. അതായത് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വോട്ട് ഞാൻ പിടിച്ചുകൊണ്ട് പോയപ്പോൾ കാഴ്ചക്കുറവുകൊണ്ട് കൂടെ നിന്ന് ഞാനാണ് വോട്ട് ചെയ്തത്. അപ്പോൾ അതുമുതൽ ഞാൻ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നയാളാണ്. ഇപ്പോൾ ഇവിടെ മൂന്ന് പേര് മത്സരിക്കുന്നുണ്ട്. അവർ രണ്ട് പേരുടെ കാര്യങ്ങൾ, അവരുടെ ചെയ്ത കാര്യങ്ങളെല്ലാം ജനങ്ങളുടെ മനസ്സിലുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മുടെ നാട്ടിൻ്റെ വികസനമാണ് നമ്മുടെ ലക്ഷ്യം. അതിന് എൻ്റെ വോട്ട് ആർക്ക് കൊടുക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നതിനുള്ളൊരു പ്രധാന അവസരമാണിപ്പോൾ വന്നിരിക്കുന്നത്. ഒരു ആ, പ്രദേശത്ത് മാത്രമല്ല, ആ പാർലമെൻറ്റിലും പ്രത്യേകിച്ച് കേരളത്തിലുൾപ്പെടെ വലിയ വികസന സാധ്യതകൾ കൊണ്ടുവരാൻ കഴിയുന്ന വ്യക്തിയാണ് ശ്രീ രാജീവ് ചന്ദ്രശേഖരൻ എന്ന് ഇതിനകം തെളിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പ്രധാനപ്പെട്ട വിഷയം ഞാൻ ഈ തീരുമാനമെടുക്കാനും എൻ്റെ വോട്ട് രാജീവ് ചന്ദ്രശേഖർ ജിക്ക് കൊടുക്കുവാൻ, അതായത് താമര അടയാളത്തിൽ വോട്ട് ആ, തീരുമാനിക്കാനും ഒരു പ്രധാന വിഷയമെന്ന് പറയുന്നത് ഈ ആ, തിരുവനന്തപുരം പാർലമെൻറ്റിലെ വികസന സാധ്യതകളാണ്. അത് രാജീവ് ചന്ദ്രശേഖരനിലൂടെ നടത്താൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.